ഇന്ദിരാഗാന്ധി കൾച്ചറൽ സെന്റർ I C C global കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈദ് സൗഹൃദ സംഗമവും അവാർഡ് ദാനവും തിങ്കളാഴ്ച ഗുഡ് ഹോപ്പ് സെൻട്രൽ സ്കൂൾ ആമയത്ത് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ദിരാഗാന്ധി കൾച്ചറൽ സെന്റർ ആമയം I C C global കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈദ് സൗഹൃദ സംഗമവും അവാർഡ് ദാനവും ജൂൺ പതിനേഴ് തിങ്കളാഴ്ച ഗുഡ് ഹോപ്പ് സെൻട്രൽ സ്കൂൾ ആമയത്ത് വെച്ച് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ചടങ്ങ് യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി അജയമോഹൻ നിർവഹിക്കും. കലാഭവൻ അഷ്റഫ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. കണ്ണൻ നമ്പ്യാർ മുഖ്യപ്രഭാഷണം നടത്തും. ഈദ് സന്ദേശം സലീം കോടത്തൂർ നിർവഹിക്കും.
നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് ഈ I C C എന്ന സംഘടന ഞങ്ങൾ തുടക്കം മുതൽ തന്നെ ഞങ്ങളെ എല്ലാ നിലയിലും എല്ലാവിധ സഹായ സഹകരണവും നൽകിയിട്ടുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവും യു ഡി എഫ് മലപ്പുറം ജില്ലാ ചെയർമാൻ കൂടിയായ പി ടി അജയ് മോഹൻ അവർകളാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. കൂടെ ഈ പ്രോഗ്രാം പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ ഒരുപാട് വ്യക്തിത്വങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്. K Shaji Kaliyathel, K P C C member, A M Rohit, Siddique Panthavoor, Anas master നമ്മുടെ മണ്ഡലം പ്രസിഡന്റ്, ഞങ്ങളുടെ യു ഡി എഫ് ചെയർമാൻ പുതിയത് കെ ടി റസാഖ്, സുബൈർ കൊട്ടിലിങ്ങൽ, ദിൽഷാദ്, മുബഷീർ, റംഷാദ്, സൈനുദ്ദീൻ ചെറവല്ലൂർ, ബക്കർ കർമത്ത്, അദ്ദുപ്പ, നൌഷാദ്, നിഷാദ്, ഫാരിസ് ആമയമാണ് ഇതിൻ്റെ ട്രഷറർ. നന്ദി പറയുക.
I C C മുഖ്യ രക്ഷാധികാരി മജിദ് പാണക്കാട്, I C C president Jalal Thonikkadavil, I C C general secretary Bakkar Karumath, I C C treasurer Faris Amayam, I C C global committee convener Aneer Panattayil, I C C joint convener Abduppa Arikkattayil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.